ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല തരത്തിലുള്ള മീൻ പിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ തണുത്ത ജലാശയങ്ങളിൽ നിന്ന് ചുവന്ന നിറത്തിലുള്ള അതീവ രുചികരമായ ആയിരക്കണക്കിന് ടൺ ചെമ്മീനുകളെ പിടികൂടുന്ന അത്ഭുതവും ആവേശവും ഉണർത്തുന്ന വീഡിയോ ആണ് ഇത്. ഈ കപ്പലിൽ മീൻ പിടിക്കാൻ പോകുന്നവർ ഓരോ പ്രാവശ്യവും വരുമ്പോൾ ആയിരക്കണക്കിന് ടൺ ചുവന്ന ചെമ്മീനുകളുമായിട്ടാണ് വരുന്നത്. ഇതാ ഈ വല തുറക്കുന്നത് നോക്കൂ, എത്ര ടൺ ചുവന്ന നിറത്തിലുള്ള ചെമ്മീനാണ് ഇതിൽ നിന്ന് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. കടലിൽ ഒട്ടനവധി മറ്റ് മീനുകൾ ഉണ്ട് എങ്കിലും പ്രത്യേക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ ചുവന്ന നിറത്തിലുള്ള ചെമ്മീനുകളെ എങ്ങനെ പിടിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. രണ്ട് തരത്തിലുള്ള മീൻപിടുത്തമാണ് സാധാരണ രീതിയിൽ ഉള്ളത്. ഒന്ന് തീരത്തിനോട് അടുത്തുള്ള മീൻപിടുത്തവും മറ്റത് തീരത്ത് നിന്ന് അധികം അകലെയുള്ള മീൻപിടുത്തവും. ഈ ബോട്ടിൽ ലഭിക്കുന്ന ടൺ കണക്കിന് ചെമ്മീനുകളെ ഈ ബോട്ടിൽ തന്നെ പ്രോസസ്സ് ചെയ്ത് സൂക്ഷിക്കുന്നതിനുള്ള വലിയ പ്രോസസ്സിംഗ് യൂണിറ്റുകളും ഇതിൽ ഉണ്ടായിരിക്കും. വലിയ വലകളുപയോഗിച്ച് മെഷീനിലൂടെ കറക്കി ഇതുപോലെ കടലിൽ നിന്നും ടൺ കണക്കിന് മത്സ്യങ്ങളെയാണ് കപ്പലിലേക്ക് വലിച്ചു കയറ്റുന്നത്. ഒട്ടനവധി പോഷക ഗുണങ്ങളും അതീവ രുചികരവും ഒട്ടേറെ ആവശ്യക്കാർ ഉള്ളതുമായ ഒന്നാണ് ഈ ചെമ്മീനുകൾ. അതുകൊണ്ട് തന്നെ ഇവയെ പിടിച്ചെടുക്കുമ്പോൾ തന്നെ ഇതുപോലുള്ള മെഷീനുകളിലൂടെ കടത്തിവിട്ട് നന്നായി കഴുകി ഇതിൽ നിന്നും മറ്റ് മാലിന്യങ്ങളെയെല്ലാം വേർതിരിച്ചെടുക്കുന്നു. കൺവെയർ ബെൽറ്റിലൂടെ കടന്നു പോകുമ്പോൾ മറ്റ് മത്സ്യങ്ങളോ മാലിന്യങ്ങളോ ഉണ്ടെങ്കിൽ അവ നീക്കം ചെയ്ത് എടുക്കുന്നു. ഇതാ ഐസ് മൂടിക്കിടക്കുന്ന കടലിൻ്റെ പ്രദേശം. ഇവിടെ നിന്നാണ് ഇവർ ഈ ടൺ കണക്കിന് അതീവ രുചികരമായ ചെമ്മീനുകളെ പിടിച്ചെടുക്കുന്നത്. ഈ മീൻപിടുത്തം ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടു നിൽക്കുന്നു. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കടലിലെ തണുത്ത പ്രദേശങ്ങളിൽ കൂട്ടമായി വസിക്കുന്ന ചെമ്മീനുകളുടെ സാന്നിധ്യം ആദ്യമേ മനസ്സിലാക്കുന്നു. ചെമ്മീനുകളുടെ സ്ഥാനം കമ്പ്യൂട്ടർ സംവിധാനങ്ങളിലൂടെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവയെ പിടിക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനങ്ങളിലുള്ള നെറ്റുകൾ കടലിലേക്ക് ഇറക്കുകയായി.
പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ഈ വലയുടെ അറ്റത്തായി ഇരുമ്പിൻ്റെ ഒരു തകിട് ഉണ്ടായിരിക്കും. ഇതിൻ്റെ അറ്റത്തായിട്ടായിരിക്കും വല ഉണ്ടായിരിക്കുന്നത്. മെഷീൻ ഉപയോഗിച്ച് വല ഇറക്കിയ ശേഷം തിരിച്ച് വലിക്കുമ്പോൾ വലിയ ചെമ്മീൻ കൂട്ടങ്ങൾ ഈ വലയുടെ അകത്ത് ഇതുപോലെ പ്രവേശിക്കപ്പെടുന്നു. പിന്നീട് വലയിൽ അകപ്പെട്ട മത്സ്യങ്ങളെ മെഷീൻ ഉപയോഗിച്ച് വലിച്ചെടുത്ത് ബോട്ടിലേക്ക് എത്തിക്കുന്നു. ഓരോ പ്രാവശ്യവും വല വലിച്ചു കയറ്റുമ്പോൾ ടൺ കണക്കിന് ചുവന്ന ചെമ്മീനുകളെ കൊണ്ട് നിറഞ്ഞിരിക്കും. കടലിൽ ചില പ്രത്യേക പ്രദേശങ്ങളിൽ കൂട്ടം കൂട്ടമായി വസിക്കുന്ന ഈ വലിയ ചെമ്മീനുകളെ കണ്ടെത്തി അവയെ പിടിച്ചെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല. പിടിച്ചെടുത്ത ചെമ്മീനുകളെ കപ്പലിൻ്റെ താഴെയുള്ള പ്രോസസ്സിംഗ് യൂണിറ്റിലേക്ക് കൈമാറുന്നു. അവിടെ വിവിധ മെഷീനുകളുടെ സഹായത്തോടെ ഓരോ ചെമ്മീൻ്റെയും വലുപ്പമനുസരിച്ച് വേർതിരിച്ച് എടുക്കുന്നു. ചെമ്മീൻ്റെ വലിപ്പമനുസരിച്ച് അതിൻ്റെ വിലയിലും മാറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെ നൂതനമായ മെഷീനറികൾ ഉപയോഗിച്ച് പിടിച്ചെടുക്കുന്ന ചെമ്മീൻ കൂട്ടങ്ങളിൽ നിന്നും ഓരോ തരത്തിലുള്ള ചെമ്മീനുകളെ വേർതിരിച്ചെടുക്കുന്നു. പിന്നീട് ഇവ പ്രത്യേകം പാക്ക് ചെയ്ത ശേഷം വീണ്ടും കപ്പലിന് താഴെ ഫ്രീസിംഗ് യൂണിറ്റിലേക്ക് മാറ്റുന്നു. മാസങ്ങളോളം ഈ ഫ്രീസിംഗ് യൂണിറ്റിൽ ഇവ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. കരയിൽ ചെമ്മീനുകളെ എങ്ങനെ പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നുവോ അതേ സാങ്കേതിക നിലവാരത്തിലുള്ള മെഷീനറികളാണ് കപ്പലിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ചെമ്മീൻ കേടുകൂടാതെ മാസങ്ങളോളം കപ്പലിൽ സൂക്ഷിക്കുവാൻ സാധിക്കും. ഇവിടെ വെച്ച് തന്നെ വിവിധ യൂണിറ്റുകളുടെ സഹായത്തോടെ പല വലുപ്പത്തിലുള്ള പാക്കറ്റുകളാക്കി പാക്ക് ചെയ്താണ് സൂക്ഷിക്കുന്നത്. പിന്നീട് കരയിലെത്തുമ്പോൾ ഇവ ഇറക്കി കൊടുത്താൽ മാത്രം മതിയാകും. ഇനി നമുക്ക് കപ്പലിൽ ചെമ്മീൻ ആധുനിക രീതിയിൽ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന കുറച്ച് ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇത്രയും നേരം നമ്മൾ കണ്ടത് ചെമ്മീൻ അതിൻ്റെ പുറം തോടോടുകൂടി പാക്ക് ചെയ്ത് എടുക്കുന്നതാണ്. എന്നാൽ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ അവ തോട് നീക്കം ചെയ്ത് അതിൻ്റെ മാംസം മാത്രമാണ് അവർ കയറ്റി അയക്കുന്നത്. തണുത്ത ജലാശയങ്ങളിൽ വസിക്കുന്ന ഈ ചെമ്മീനുകൾക്ക് നമ്മുടെ കടലിൽ നിന്ന് മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ചെമ്മീനുകളേക്കാൾ അതീവ രുചികരമാണ് എന്നാണ് പറയപ്പെടുന്നത്.
അതുകൊണ്ട് തന്നെ പല വിദേശ രാജ്യങ്ങളിലും വൻ ഡിമാൻഡാണ് ഇതിന്. കപ്പൽ ഓരോ പ്രാവശ്യവും മീൻപിടുത്തം കഴിഞ്ഞ് എത്തുമ്പോൾ കോടികളാണ് ഇതിൽ നിന്നും വരുമാനം ലഭിക്കുന്നത്. ചെമ്മീൻ പിടിച്ചെടുക്കുന്നതും പ്രോസസ്സ് ചെയ്യുന്നതും പാക്ക് ചെയ്യുന്നതുമെല്ലാം ഷിപ്പിൽ തന്നെ ആകുന്നതിനാൽ പ്രത്യേക ചെലവുകളൊന്നും പുറത്ത് വരികയുമില്ല. ചുവന്ന നിറത്തിലുള്ള ചെമ്മീനുകൾ ടൺ കണക്കിന് വന്നു വീഴുന്നത് എത്ര മനോഹരമായ കാഴ്ചയാണ്. ഇതുകൂടാതെ മെഷീനുകളുടെ സഹായത്തോടെ വലിയ ചെമ്മീനുകളെ ഇതുപോലെ ഉണക്കിയെടുക്കുന്നു. പിന്നീട് പ്രത്യേകം വായു കടക്കാത്ത വലിയ പാക്കറ്റുകളിൽ മെഷീനുകളുടെ സഹായത്തോടെ ഇവ പാക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെ പച്ചയായും ഉണക്കിയും തോട് നീക്കം ചെയ്തും പല തരത്തിലുള്ള പ്രോഡക്റ്റുകളായിട്ടാണ് ചെമ്മീൻ ഇവർ പാക്ക് ചെയ്ത് വിൽക്കുന്നത്. തണുത്ത ജലാശയങ്ങളിൽ മറ്റ് മത്സ്യങ്ങൾ ഉണ്ട് എങ്കിലും ഇവർ പ്രധാനമായും ചെമ്മീനുകൾ മാത്രമാണ് പിടിച്ചെടുക്കുന്നത്. മറ്റു മീനുകളെ പിടികൂടാതെ വലയിൽ ചെമ്മീൻ കൂട്ടങ്ങളെ പിടിച്ചെടുക്കുക എന്നുള്ളത് അതീവ ആശ്ചര്യം തോന്നുന്ന ഒരു കാഴ്ച തന്നെയാണ്. ചുവന്ന ചെമ്മീനുകളെ പിടിച്ചെടുക്കുകയും അവയെ പ്രോസസ്സ് ചെയ്തെടുക്കുകയും ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.